മങ്ങാട് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ മഴവില്ല് ബാച്ചിന്റെ നാലാമത് ജനറൽ ബോഡി യോഗം തിരൂർ സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം മഴവില്ല് കൂട്ടായ്മ ചെയർമാൻ നജീബ് തിരൂർ നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പത്താം ക്ലാസ്സിൽ നിന്നും പടിയിറങ്ങിയ ഏഴു ഡിവിഷനുകളുടെ കൂട്ടായ്മയായ മഴവില്ല് ബാച്ചിന്റെ നാലാമത് ജനറൽ ബോഡി യോഗമാണ് കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിക്ക് തിരൂർ സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നത്. യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം മഴവില്ല് കൂട്ടായ്മ ചെയർമാൻ നജീബ് തിരൂർ നിർവഹിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് രൂപീകരിച്ച മഴവില്ല് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമാണെന്നും ഈ കുറഞ്ഞ സമയങ്ങളിൽ തന്നെ നിരവധി സഹപാഠികളുടെ പ്രയാസങ്ങൾക്ക് കൈത്താങ്ങാവാൻ സാധിച്ചിട്ടുണ്ടെന്നും ചെയർമാൻ സൂചിപ്പിച്ചു. ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരവ് ചിലവ് റിപ്പോർട്ടുകൾ ട്രഷറർ മുഹമ്മദ് സംഷീറും പ്രവർത്തന റിപ്പോർട്ട് ജനറൽ കൺവീനർ മുസാഫിർ അഹമ്മദും അവതരിപ്പിച്ചു. ഒക്ടോബർ അഞ്ചിന് തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് നടക്കുന്ന കുടുംബസംഗമം അതിവിപുലമായ രീതിയിൽ നടത്താൻ വേണ്ടി ജനറൽ യോഗം തീരുമാനിച്ചു. ജനറൽ ബോഡിക്ക് ശേഷം ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും നടന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ റഹീസ് പഞ്ചാബി, ഷൌക്കത്ത് സിറ്റി, സുഗുണൻ കാവുങ്ങൽ, ഷാഫി പന്ത്രോളി, ആർ സക്കീന എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർമാൻ സമീറ പൊന്നാനി അധ്യക്ഷത വഹിച്ച ജനറൽ ബോഡി യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി വി പി മുനീറ സ്വാഗതം പറഞ്ഞു. P P Basheer, P V Hussain, Zakir Hussain, Mumtaz Koladi, V Laila, K Ramla, Rajani എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Vice chairman Sulaikha T K നന്ദി രേഖപ്പെടുത്തി.
For more details, contact nine eight four seven zero two five nine two five.